ഹലോ ഗെയ്സ്, ഇന്ന് ഞങ്ങൾ മൈസൂരിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് മൈസൂരിലെ സെന്റ് ഫിലോമിന ചർച്ചിലേക്കാണ്. ഈ ചർച്ച് ഇവിടെ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ചർച്ചാണ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ചർച്ചുകളിൽപ്പെട്ട ഒരു ചർച്ച് കൂടിയാണ്. ഇതിന്റെ ലുക്ക് കണ്ടാൽ ഇന്ത്യയിൽ തന്നെ ആണോ എന്ന് നമുക്കൊരു ഡൗട്ട് തോന്നും. ഫോറിൻ കൺട്രികളിലൊക്കെ കാണുന്ന പോലെയുള്ളൊരു സ്ട്രക്ചറാണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുണ്ടിട്ടതിന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കമേറിയ ചർച്ചുകളിൽ പെട്ടതുകൂടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ മൈസൂരിന്റെ ക്യാപിറ്റൽ ശ്രീലങ്കപട്ടണത്തിൽ നിന്നും മൈസൂരിലേക്ക് മാറ്റിയപ്പോൾ അവിടെ ബ്രിട്ടീഷ് പട്ടാളക്കാർ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ചർച്ചിന്റെ അത്യാവശ്യം വന്നു. ആ സമയത്ത് കൃഷ്ണരാജ വാഡിയാർ മൂന്നാമനാണ് ഇവിടെ ഈ ചർച്ചിന് സ്ഥലം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കൃഷ്ണരാജ വാഡിയാർ നാലാമൻ ഈ ചർച്ച് റിനോവേഷൻ ചെയ്ത് ഇപ്പോൾ കാണുന്ന ഈ ഒരു രീതിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇനി ആരാണ് ഈ സെന്റ് ഫിലോമിന എന്ന് നോക്കാം. സെന്റ് ഫിലോമിന ജനിച്ചത് ഒരു രാജകുടുംബത്തിലായിരുന്നു. കർത്താവിന്റെ മണവാട്ടിയാവണം എന്നായിരുന്നു അവളുടെ ആഗ്രഹം. അങ്ങനെ ഇരിക്കെ സെന്റ് ഫിലോമിനയുടെ അച്ഛനടുത്ത് ഒരു വാർത്ത വരുന്നു. റോമിലെ രാജാവ് ഡിയോക്ലിഷ്യസ് നമ്മുടെ രാജ്യം ആക്രമിക്കാൻ വരുന്നു എന്നായിരുന്നു ആ വാർത്ത. ഇത് അറിഞ്ഞതിന് ശേഷം ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടി സെന്റ് ഫിലോമിനയുടെ അച്ഛൻ റോമിലെ രാജാവിനെ കാണാൻ പോകുന്നു. സന്ധി സംഭാഷണത്തിന് ശേഷം സെന്റ് ഫിലോമിനയെ ഡിയോക്ലിഷ്യസിന് വിവാഹം കഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്റെ രാജ്യത്തെ ആക്രമിക്കുന്നതിൽ നിന്നും പിന്മാറാം എന്നായിരുന്നു ഡിയോക്ലിഷ്യസിന്റെ വാദം. സെന്റ് ഫിലോമിനയുടെ അച്ഛൻ ഇത് സമ്മതിച്ചെങ്കിലും അവൾ സമ്മതിച്ചില്ല. അതുകാരണം റോമിലെ രാജാവ് ചാട്ടവാറുകൊണ്ടടിക്കുകയും കൊടുക്രൂരത കാട്ടുകയും അവസാനം കൊല്ലുകയും ചെയ്തു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ റോമിൽ വെച്ചാണ് സെന്റ് ഫിലോമിനയുടെ തിരുശരീരം കണ്ടെത്തിയത്. ഒരു പാത്രത്തിൽ നിറയെ സെന്റ് ഫിലോമിനയുടെ രക്തവും സെന്റ് ഫിലോമിനയെ കുറിച്ച് എഴുതിയ മൂന്ന് ടൈൽ പാളികളുമാണ് കണ്ടെത്തിയത്. പിന്നീട് ഇതെല്ലാം റോമിലെ മറ്റു ചർച്ചുകളിൽ സൂക്ഷിച്ചെങ്കിലും ഇപ്പോൾ മൈസൂരിലെ സെന്റ് ഫിലോമിന ചർച്ചിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ church saint Philomena church എന്നറിയപ്പെടുന്നു. സെന്റ് ഫിലോമിനയുടെ ആത്മാവ് ഈ ചർച്ചിലുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
Under the boughs where the shadows.
ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ.